ഓം നമോ നാരായണായ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീരാമചന്ദ്രായ നമഃ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഹ പതയേ നമഃ. ഏവർക്കും നമസ്കാരം. Kalari Spandanam വിശേഷദിന വിശേഷം പങ്ക്തിയിൽ ഇപ്പോൾ പറയുന്നത് രാമായണ മാസത്തെക്കുറിച്ചാണ്. നാളെ രാമായണ മാസം ആരംഭിക്കുകയാണ്. നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനേഴാം തീയതി ആണ് ഇത്തവണ കർക്കടക മാസം ഒന്നാം തീയതി. അതുകൊണ്ട് തന്നെ ജൂലൈ ജൂലൈ പതിനാ ജൂലൈ പതിനേഴ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെയാണ് കർക്കിടക മാസം. ഓഗസ്റ്റ് പതിനേഴിന് ചിങ്ങം ഒന്ന് പിറക്കുന്നു. അങ്ങനെ ഈ കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ഈ മുപ്പത്തൊന്ന് ദിവസങ്ങൾ കർക്കിടക മാസം മുഴുവൻ രാമായണ മാസമായി നമ്മൾ ആചരിച്ചു വരികയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ ഭാഗമായി കളരി സ്പന്ദനത്തിൻ്റെ നേതൃത്വത്തിലും വർഷങ്ങളായി തുടരുന്ന രാമായണ മാസാചരണം ഇത്തവണ നടക്കുകയാണ്, നാളെ ആരംഭിക്കുകയാണ്. ശ്രീരാമനാമം അഭ്യുന്നതി മന്ത്രം എന്ന വചനവുമായിട്ടാണ് കളരി സ്പന്ദനത്തിൻ്റെ രാമായണ മാസം ആചരിക്കുന്നത്. ആ രാമായണ മാസത്തിനും രാമായണ മാസ ആചരണത്തിനും നാളെ തുടക്കമാവുകയാണ്. ഈ സാഹചര്യത്തിൽ രാമായണത്തെക്കുറിച്ചും രാമായണ മാസാചരണത്തെക്കുറിച്ചും നമുക്കൊന്ന് ചിന്തിക്കാം. രാമായണം മാസ ആചരണം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മൾ രാമായണ മാസം ആചരിക്കുന്നതാണ് വർഷങ്ങളായിട്ട്. എങ്കിലും രാമായണത്തിൻ്റെ പ്രസക്തിയും നമുക്കൊന്ന് ആലോചിക്കുന്ന ഒന്നാണ്. രാമായണം എന്ന് പറഞ്ഞാൽ രാമായ രാമൻ്റെ അയനമാണ് രാമായണം. രാമസ്യ അയനം രാമായണം. രാ ശ്രീരാമദേവൻ്റെ യാത്രയാണ്, ജീവിതയാത്രയാണ് രാമായണം എന്ന് പറയാം. ആധ്യാത്മിക ജീവിതയാത്രയും ആധ്യ ഭൗതികവും എല്ലാം ഉൾപ്പെടുന്ന ജീവിതയാത്രയാണ് രാമൻ്റെ അയനം, രാമൻ്റെ യാത്ര. അതിന് രാമായാഹ അയനം എന്നർത്ഥത്തിൽ സീതാദേവിയുടെ കൂടി കഥയാണ് രാമായണം എന്ന് പറഞ്ഞാൽ. സീതായാശ്ച കഥനം എന്ന് പറയുന്നുണ്ട്. സീതായുടെ സീതയുടെ കഥ കൂടിയാണ് രാമായണം എന്ന്. അപ്പോൾ രാമൻ്റെ അയനം രാമായണമാണ്, രാമയുടെ സീതാദേവിയുടെ അയനം കൂടിയാണ് രാമായണം. അങ്ങനെ രാമ ശ്രീരാമദേവൻ്റെയും സീതാദേവിയുടെയും കഥയാണ്, ചരിത്രമാണ് രാമായണ യാത്രയാണ്, യാത്രയുടെ കഥയാണ് രാമായണം എന്ന് നമുക്ക് ആ വാച്യമായിട്ട് തന്നെ ആ രാമായണം എന്ന വാക്കിൽ നിന്ന് മനസ്സിലാക്കാം. എന്നാൽ അതിലപ്പുറം കടന്ന് അതിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. രാമായണത്തിനും രാമായണ പാരായണത്തിനും എല്ലാം ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്.
അതെന്തൊക്കെയാണെന്ന് നോക്കിയാൽ, ഈ രാമായണം എന്ന് പറയുമ്പോൾ രാമനിലേക്ക് രാമ രാമൻ്റെ അയനം എന്ന് മാത്രമല്ല, രാമനിലേക്കുള്ള അയനം എന്നുള്ള അർത്ഥത്തിൽ കൂടി അതിനെ സ്വീകരിക്കാവുന്നതാണ്. രാമനിലേക്കുള്ള അയനം, രാമൻ്റെ അയനം എന്ന് വെച്ചാൽ രാമൻ നടത്തുന്ന അയനമാണ്. പക്ഷേ ഇവിടെ രാമ രാമനിലേക്കുള്ള അയനം, രാമനിലേക്ക് നമ്മൾ നടത്തുന്ന അയനം, അതും രാമായണം തന്നെയാണ്. രാമായണം എന്ന വാക്കിന് രാമനിലേക്കുള്ള അയനം എന്നർത്ഥമുണ്ട്. അപ്പോൾ രാമൻ ആരാണ്, ആ രാമനിലേക്ക് നമുക്ക് എങ്ങനെ യാത്ര ചെയ്യാൻ പറ്റും, ഇതാണ് നമ്മൾ നോക്കുന്നത്. രാമൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ പരമാത്മ സ്വരൂപം തന്നെ, ഈശ്വരൻ തന്നെ. അപ്പോൾ ഈശ്വരനിലേക്കുള്ള യാത്ര, ആ ഈശ്വരനിലേക്കുള്ള യാത്രയാണ് രാമായണം. അപ്പോൾ നമ്മൾ രാമായണ മാസം ആചരിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരു മാസം നമ്മൾ ഈശ്വരനിലേക്കുള്ള യാത്രയാണ്. അത് ഈ ഒരു മാസത്തെ മാത്രമല്ല, കർക്കിടക മാസം മാത്രമല്ല, എന്നും ഏത് മാസത്തിലും രാമായണം വായിക്കാം, രാമനിലേക്ക് യാത്ര നടത്താം. അങ്ങനെ ഏതായാലും നമ്മൾ ഈ കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കുമ്പോൾ ഈ ഒരു മാസം നമ്മൾ ഈശ്വരനിലേക്കുള്ള യാത്ര കൂടിയാണ് നടത്തുന്നത് നടത്തുന്നത്. രാമായണ പാരായണത്തിലൂടെ നമ്മൾ നടത്തുന്നത് രാമനിലേക്കുള്ള, ഈശ്വരനിലേക്കുള്ള യാത്രയാണ്. ഇനി രാമായണം എന്ന എന്ന വാക്ക്, രാമൻ എന്ന രാമായണം എന്ന സങ്കല്പം നമുക്കറിയാം, വാൽമീകി രചിതമാണ് മൂലരാമായണം അല്ലെങ്കിൽ ആദ്യ രാമായണം. വാൽമീകി രാമ രാമനെ അവതരിപ്പിക്കുന്നത് ധർമ്മത്തിൻ്റെയും സത്യത്തിൻ്റെയും നീതിയുടെയുമൊക്കെ മൂർത്തിയായിട്ടാണ്. ധർമ്മം, സത്യം, ഈ രണ്ട് മൂല്യങ്ങളാണ് പ്രധാനമായും വാൽമീകി അവതരിപ്പിക്കുന്ന രാമനിലുള്ളത് ആദ്യ രാമായണത്തിൽ. എന്നാൽ ഒരു പടി കൂടി കടന്ന് അധ്യാത്മ രാമായണത്തിലെത്തുമ്പോഴേക്കും ഭക്തി എന്ന പ്രധാനപ്പെട്ട അംശം കൂടി അതിനകത്ത് ചേരുന്നു. അപ്പോൾ അങ്ങനെ ധർമ്മം, സത്യം, നീതി, ഭക്തി മുതലായ മൂല്യങ്ങളാണ് രാമായണം എന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് ആ മൂല്യങ്ങളിലേക്കുള്ള യാത്രയാണ് രാമായണം. വാൽമീകി തന്നെ പറയുന്നു, രാമോ വിഗ്രഹവാൻ ധർമ്മ. രാമൻ വിഗ്രഹവാൻ ധർമ്മ, ധർമ്മം ഉടലെടുത്തതാണ് രാമൻ. ധർമ്മമാണ് ധർമ്മമാണ് രാമൻ. രാമൻ എന്ന് പറഞ്ഞാൽ ധർമ്മമാണ് എന്ന് പറഞ്ഞിട്ടാണ് വാൽമീകി രാമായണം വാൽമീകി രാമായണം അവതരിപ്പിക്കുന്നത്. രാമോ വിഗ്രഹവാൻ ധർമ്മ, ആ ധർമ്മത്തിലേക്കുള്ള യാത്രയാണ് അപ്പോൾ രാമായണം എന്ന് പറയുമ്പോൾ. വാൽമീകി രാമായണത്തിലെ ആദ്യം തുടങ്ങുന്നത് തന്നെ വാൽമീകി നാരദനോട് ചോദിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. വാൽമീകിയുടെ ചോദ്യങ്ങളുമായിട്ടാണ് രാമായണം തുടങ്ങുന്നത് തന്നെ, വാൽമീകി രാമായണം തുടങ്ങുന്നത്. ആ വാൽമീകി നാരദനോട് ചോദിക്കുകയാണ്, കോന്വസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ ധർമ്മജ്ഞശ്ച കൃതജ്ഞശ്ച സത്യവാക്യോ ദൃഢവ്രതഃ എന്ന് പറഞ്ഞാണ് രാമായണ ആദ്യ രാമായണം തുടങ്ങുന്നത്. അല്ലയോ മഹർഷേ, ധർമ്മജ്ഞനും കൃതജ്ഞനുമായ സത്യവാക്യനും ദൃഢവ്രതനുമായ ആരുണ്ട് ഈ ലോകത്ത് എന്ന് ചോദിച്ചാണ് തുടങ്ങുന്നത്. ധർമ്മം, സകൃതജ്ഞത, സത്യം, ദൃഢവ്രതം തുടങ്ങിയ ഗുണങ്ങളുള്ള ആരുണ്ട് എന്നാണ് ചോദ്യം. ആദ്യത്തെ അങ്ങനെയുള്ള വ്യക്തി ആര് എന്ന ചോദ്യം ചോദിച്ചാണ് രാമായണം തുടങ്ങുന്നത്. അതിന് മറുപടിയായി മറുപടിയായിട്ട് നാരദൻ നാരദ മഹർഷി വാൽമീകിയോട് പറയുന്നത് ഇങ്ങനെയാണ്: ധർമ്മജ്ഞ സത്യസന്ധശ്ച പ്രജാനാം ച ഹിതേരത യശസ്വീ ജ്ഞാനസമ്പന്ന ശുചിർവശ്യ സമാധിമാൻ പ്രജാപതി സമശ്രീമാൻ ധാതാരുപനിഷിയുതന രക്ഷിതാ ജീവലോകസ്യ ധർമ്മസ്യ പരിരക്ഷിതാ എന്നൊക്കെ പറഞ്ഞ് വലിയൊരു വിശദീകരണമാണ് കൊടുക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ധർമ്മിഷ്ഠനായ വ്യക്തിയെക്കുറിച്ചുള്ള വിവരണം. രക്ഷിതാ ജീവലോകസ്യ ധർമ്മസ്യ പരിരക്ഷിതാ രക്ഷിതാ സ്വസ്യ ധർമ്മസ്യ സ്വജനസ്യ ച രക്ഷിതാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള ഇക്ഷ്വാകുവംശപ്രഭുവനായ രാമനുണ്ട് എന്നാണ് നാരദൻ പറയുന്നത്. ധർമ്മജ്ഞനായിട്ടും സത്യസന്ധനായിട്ടും പ്രജാനാം ച ഹിതേരത യശസ്വിയായിട്ടും പിന്നെ ജീവലോകസ്യ രക്ഷിതാവായിട്ടും ജീവലോകത്തിന് മുഴുവൻ രക്ഷിതാവായിട്ടും ധർമ്മസ്യ പരിരക്ഷിത ധർമ്മത്തിൻ്റെ പരിരക്ഷിതാവായിട്ടും രക്ഷിതാ സ്വസ്യധർമ്മസ്യ സ്വധർമ്മത്തിൻ്റെ രക്ഷിതാവായിട്ടും സ്വജനസ്യ ച രക്ഷിത സ്വജനത്തിൻ്റെ രക്ഷിതാവായിട്ടുമൊക്കെയുള്ള ഒരേ ഒരു വ്യക്തി ഇക്ഷ്വാകുവംശപ്രഭവനായ രാമനാണ്, സാക്ഷാൽ ശ്രീരാമനാണ് എന്ന് പറഞ്ഞാണ് നാരദൻ വാൽമീകിയോട് പറയുന്നത്. അങ്ങനെയാണ് വാൽമീകി രാമായണം തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ധർമ്മം ആണ് അവിടുത്തെ പ്രധാനം. ധർമ്മം, നീതി, സത്യം ഉള്ള വ്യക്തി ആര് എന്ന ചോദ്യത്തിനുള്ള കണ്ടെത്തലാണ്, അതിൻ്റെ ഉത്തരമാണ് രാമൻ. അതുകൊണ്ടാണ് രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് പിന്നീട് വാൽമീകി പറഞ്ഞു. ധർമ്മം തന്നെയാണ് രാമൻ, ഉടലെടുത്ത ധർമ്മമാണ് രാമൻ, വിഗ്രഹവാൻ ധർമ്മ, ഉടലെടുത്ത ധർമ്മമാണ് രാമൻ എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ രാമായണം വായിക്കുക എന്ന് പറഞ്ഞാൽ ആ ധർമ്മത്തിലേക്ക് ധർമ്മത്തിനെ വായിച്ചെടുക്കലാണ്. ഈശ്വരനെന്നും ഉത്തമന മര്യാദാ പുരുഷോത്തമൻ എന്നുള്ള എല്ലാം മാറ്റി നിർത്തിയാൽ പോലും ധർമ്മം, നീതി എന്ന സങ്കല്പങ്ങൾ, ആ ഒരു അരൂപമായ സങ്കല്പങ്ങൾ, ധർമ്മം, സത്യം, നീതി എന്നുള്ള ഉത്തമ മൂല്യബോ മൂല്യബോധങ്ങളാണ് രാമൻ അല്ലെങ്കിൽ ഈശ്വരൻ എന്നാണ് വാൽമീകി ഉദ്ദേശിക്കുന്നത്. അതാണ് രാമോ വിഗ്രഹവാൻ ധർമ്മ. ആ ധർമ്മ ആ ധർമ്മത്തിലേക്കുള്ള, ആ നിത്യമൂല്യങ്ങളിലേക്കുള്ള, സത്യമൂല്യങ്ങളിലേക്കുള്ള യാത്രയാണ് രാമായണം. അപ്പോൾ രാമായണം നമ്മൾ വായിക്കുമ്പോൾ അതിലേക്ക് നമ്മൾ നടന്നെത്തുന്നു, നടന്നെത്തും എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ രാമൻ ഒരു പടി കൂടി കടന്ന് അധ്യാത്മ രാമായണത്തിലെത്തുമ്പോഴേക്കും രാമൻ ഭക്തി എന്ന മൂല്യം കൂടി അതിനകത്ത് വരുന്നു. സത്യം, ധർമ്മം, നീതി, അതിനൊക്കെ പുറമെ ഭക്തി എന്ന മൂല്യം കൂടി ഉള്ളതാണ് അധ്യാത്മരാമായണം. അപ്പോൾ നമ്മളിവിടെ അധ്യാത്മരാമായണമാണ്. അധ്യാത്മ തുഞ്ചത്തെഴുത്തച്ഛൻ എഴുതിയ, മലയാള ഭാഷാ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ എഴുതിയ അധ്യാത്മരാമായണം കിളിപ്പാട്ടാണല്ലോ നമ്മൾ മലയാളികൾ ഈ കർക്കിടക മാസത്തിലെ രാമായണ പാരായണത്തിന് ഉപയോഗിക്കുന്നത്. ആ അധ്യാത്മരാമായണത്തിലെത്തുമ്പോഴേക്കും ഭക്തി എന്ന പ്രധാന മൂല്യം കൂടി അതിനകത്ത് ചേരുന്നു. ഈ അധ്യാത്മരാമായണത്തിൽ ശ്രീരാമൻ ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ അവതാരം എന്ന് മാത്രമല്ല, ഭഗവാൻ സാക്ഷാത് പരമാത്മാവ് തന്നെയാണ്, സാക്ഷാത് ഈശ്വരനാണ് രാമ ശ്രീരാമദേവൻ.
ആദ്യഭാഗത്ത് പരമ ബാലകാണ്ഡത്തിലെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ബാലകാണ്ഡത്തിലെ പരമശിവൻ പാർവതിയോട് പറയുന്നുണ്ട്, ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതിതൻ കാരണനേകൻ പരൻ പുരുഷോത്തമൻ ദേവൻ അനന്തൻ ആദിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം. ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ ആര് അല്ലെങ്കിൽ എന്ത് എന്ന ചോദ്യത്തിന് വ്യക്തമായ അല്ലെങ്കിൽ സംശയത്തിന് വ്യക്തമായ ഉത്തരം പറഞ്ഞു കൊടുക്കുകയാണ് പരമശിവൻ പാർവതിയോട്, പാർവതി ദേവിയോട്. ശ്രീരാമൻ പരമാത്മാ, ശ്രീരാമൻ പരമാത്മാവാണ്. വാൽമീകിയുടെ വിഗ്രഹാൻ ധർമ്മ, ഉടലെടുത്ത ധർമ്മമാണ് ശ്രീരാമൻ എന്ന് പറഞ്ഞപ്പോൾ അതിൽ നിന്ന് ഒരു പടി കൂടി കടന്ന് അധ്യാത്മരാമായണം പറയുന്നു, ശ്രീരാമൻ പരമാത്മാ, ശ്രീ പരമാത്മാവ് തന്നെയാണ് ശ്രീരാമൻ. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി, പരമാനന്ദമൂർത്തിയാണ്, സച്ചിദാനന്ദ ബ്രഹ്മമൂർത്തിയാണ് പരമാനന്ദമൂർത്തി. പുരുഷൻ പ്രകൃതിതൻ കാരണനേകൻ പരൻ, പ്രകൃതിതൻ കാരണനായ പുരുഷനാണ്. ഈ പ്രപഞ്ചത്തിന് മുഴുവൻ, പ്രകൃതിക്ക് മുഴുവൻ കാരണനായ പുരുഷനാണ് പുരുഷനാണ് ആ പരമാത്മാവായ ശ്രീരാമൻ. ഏകൻ പരൻ പുരുഷോത്തമന് ദേവൻ അനന്തൻ ആദിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമം പരമൻ പരബ്രഹ്മം. സാക്ഷാത് പരബ്രഹ്മമാണ്, പരമാത്മാവാണ് ശ്രീരാമൻ എന്ന് പരമശിവൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് പാർവതീദേവിക്ക്. പാർവതീദേവി സംശയം ചെയ്തപ്പോൾ പറയുകയാണ് പരമശിവൻ. അങ്ങനെ അധ്യാത്മരാമായണത്തിലെ ശ്രീരാമദേവൻ എന്ന് പറഞ്ഞാൽ സാക്ഷാത് പരമാത്മാവ്, സാക്ഷാത് ഈശ്വരനാണ്. അപ്പോൾ ആ ഈശ്വരനിലേക്കുള്ള യാത്ര, ഒരു ധർമ്മം എന്നർത്ഥത്തിലെടുക്കാൻ ധർമ്മത്തിലേക്കുള്ള യാത്ര ഒരുപടി കൂടി കടന്ന് ആ ഈശ്വരനിലേക്കുള്ള യാത്രയാകുമ്പോൾ അതിന് ഒരു ആധ്യാത്മിക തലം കൂടി കൈവരുന്നു. അപ്പോൾ ഈശ്വരീയ അംശങ്ങളിലേക്ക് നമ്മളെ നമ്മളെ വ്യക്തിത്വത്തെ, നമ്മളെ മനസ്സിനെ കൊണ്ട് നടത്തലാണ്, ചെന്ന് എത്തിക്കലാണ് ഈ രാമായണ പാരായണം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നർത്ഥം. ഈ ഭക്തി ഭക്തിയാണ് ഏറ്റവും ഈ അധ്യാത്മരാമായണത്തിലെ പ്രധാന വിഷയമായിട്ട് വരുന്നത്. ഭക്ത ഭക്ത ഭക്തിയുടെ മാഹാത്മ്യം രാമായണത്തിലൂടെ, അധ്യാത്മരാമായണത്തിലൂടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അധ്യാത്മരാമായണത്തിലെ ബാലകാണ്ഡത്തിലെ ശ്രീരാമൻ ഹനുമാനോട് പറയാണ്, ഭക്തിഹീനന്മാർക്കു നൂറായിരം ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും. പരമാത്മാവാം മമ ഹൃദയം രഹസ്യമിതൊരു നാളും തദ്ഭക്തിഹീനന്മാരായി മേവീടും നരന്മാരോട് പറഞ്ഞറിയിക്കരുതടോ പരമമുപദേശമില്ലിതിന്മീതെ ഒന്നും എന്ന് പറഞ്ഞാണ് ശ്രീരാമൻ ഹനുമാനോട് ഉപദേശം നൽകുന്നത്. ഹനുമാനോട് ശ്രീരാമദേവൻ പറ ശ്രീരാമദേവൻ തന്നെ പറയാണ്, ഭക്തിഹീനന്മാർക്കു നൂറായിരം ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും. ഭക്തിയില്ലെങ്കിലേ ഭക്തിഹീനന്മാർക്ക് നൂറായിരം ജന്മം കൊണ്ടും സിദ്ധിക്കില്ല തത്വജ്ഞാനവും കൈ തത്വജ്ഞാനവും കൈവല്യവും. ഈ തത്വജ്ഞാനം, യഥാർത്ഥ പരബ്രഹ്മജ്ഞാനം, ആ അറിവ്, അതും അതുപോലെ കൈവല്യവും മോക്ഷവും ദുരിതമോചനവും മോക്ഷവും ഒരിക്കലും ഭക്തിഹീനന്മാർക്ക് പറഞ്ഞിട്ടുള്ളതല്ല. ഭക്തിഹീനന്മാർക്ക് നൂറായിരം ജന്മം കൊണ്ടും സിദ്ധിക്കുകയില്ല.
ഭക്തി ഉണ്ടെങ്കിലേ ഇതെല്ലാം സിദ്ധിക്കുകയുള്ളൂ എന്നർത്ഥം. ഭക്തിയിലൂടെയാണ് അറിവ്, പരമാത്മജ്ഞാനം നേടുന്നത്, തത്വജ്ഞാനം നേടുന്നത്, അതുപോലെ ദുരിതമോചനവും നേടുന്നത് എന്ന് രാമായണം, അധ്യാത്മരാമായണം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു വയ്ക്കുകയാണ്. അത് അത് തന്നെ ബാലകാണ്ഡത്തിൽ പിന്നെ തുടർന്ന് പറയുന്നു, സർവവേദാന്തസാരസംഗ്രഹം രാമതത്വം ദിവ്യനാം ഹനുമാനോടുപദേശിച്ചതെല്ലാം ഭക്തി പൂണ്ട നാരദം പഠിച്ചിടുന്ന പുമാൻ മുക്തനായി വരുമൊരു സംശയമില്ല നാഥേ. ശിവൻ പാർവതിയോട് പറയാണ്, നാഥേ, നാഥയുടെ പാർവതീദേവിയുടെ സംശയങ്ങളെല്ലാം തീർത്തു കൊടുക്കുകയാണ് ശിവൻ രാമായണത്തിൻ്റെ ആദ്യ ഭാഗ ഭാഗത്ത് തന്നെ. അധ്യാത്മരാമായണം അവതരിപ്പിക്കുന്നത് രാ ശ്രീരാമദേവൻ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് എങ്കിൽ നമുക്കറിയാം. എങ്കിൽ പോലും അധ്യാത്മരാമായണം പരമശിവൻ പാർവതീദേവിയോട് പറയുന്നതായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത് എഴുത്തച്ഛൻ. രാമായണത്തിൽ പറയാണ്, സർവവേദാന്തസാരസംഗ്രഹം രാമതത്വം. ഈ രാമതത്വം എന്ന് പറയുന്നത് വെറും രാമൻ്റെയും സീതയുടെയും കഥ മാത്രമല്ല. ശ്രീ രാമനും രാവണനും തമ്മിലെ യുദ്ധവും രാമനും സീതയും എന്നുള്ള കഥയും അങ്ങനെയുള്ള കഥകൾ മാത്രമല്ല രാമായണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു ഒരു കഥാപുസ്തകമല്ല, ഒരു ഇതിഹാസകാവ്യം മാത്രം പോലുമല്ല. അതിനോ അതിനപ്പുറം എന്താണെന്നാണ് പരമശിവൻ പറയുന്നത്. സർവവേദാന്തസാരസംഗ്രഹം രാമതത്വം. രാമതത്വം എന്ന് പറയുന്നത് അല്ലെങ്കിൽ രാമായണത്തിൻ്റെ തത്വം എന്ന് പറയുന്നത് സർവവേദാന്തസാരസംഗ്രഹം, ഈ മുഴുവൻ വേദാന്തത്തിൻ്റെയും വേദാന്തത്തിൻ്റെ സർവ്വസാരസംഗ്രഹമാണ്. മുഴുവൻ അർത്ഥവും അരച്ച് കലക്കി കുടിക്കാവുന്ന ആ അവസ്ഥയിലാണ് രാമായണം നടത്തുന്നത്. സർവ്വവേദാന്ത വേദാന്തത്തിന് മുഴുവൻ സാരസർവത്വം അടങ്ങിയ സാരമാണ് രാമതത്വം, രാമായണം എന്ന് വളരെ വ്യക്തമായിട്ട് രാമായണത്തിൽ പറയണം. ഭക്തി പൂണ്ട നാരദം പഠിച്ചിടുന്ന പുമാൻ, ഭക്തി കൊണ്ട് ഭക്തിയിലൂടെ ഈ രാമായണം വായിക്കുന്നവൻ മുക്തനായി വരുമൊരു സംശയമില്ല നാഥേ. മുക്തനായി വരും, മോച ദുരിതമോചനം ലഭിക്കും, മുക്തൻ മോക്ഷം ലഭിക്കും. മോക്ഷം ലഭിക്കുക എന്ന് പറഞ്ഞാൽ മരണശേഷം കിട്ടുന്നൊരു സാധനം മാത്രമല്ല മോക്ഷം എന്ന് പറയുന്നത്. മരിച്ചാലാണ്, അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ അപ്പുറത്തെ ചെമ്പിലാണ് ചെല്ലുമ്പോഴാണ് മോക്ഷം കിട്ടുക എന്നൊരു ധാരണ പലർക്കും കാണും. പക്ഷെ അങ്ങനെയല്ല. മോക്ഷം എന്ന് പറഞ്ഞാൽ മോചനം എന്നേ അർത്ഥമുള്ളൂ. ദുരിതങ്ങളിൽ നിന്ന് മോചനം, ഇഹലോകത്ത് തന്നെ, ഈ ലോകത്ത് തന്നെ മോക്ഷം നമുക്ക് ലഭിക്കും. ദുരിതങ്ങളിൽ നിന്ന് മോചനമായാൽ മോക്ഷമായി. എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ ഭക്തി കൊണ്ട് മാത്രം കഴിയും എന്നാണ് പരമശിവൻ പാർവതിയോട് പറയുന്നത് രാമായണത്തെക്കുറിച്ച് പറയുന്ന സന്ദർഭത്തിൽ. ഭക്തി പൂണ്ട നാരദം പഠിച്ചിടുന്ന പുമാൻ മുക്തനായി വരുമൊരു സംശയമില്ല നാഥേ. അങ്ങനെ ഭക്തിയൂടെ ഭക്തിയിലൂടെ രാമായണം പാരായണം ചെയ്താൽ മുക്തി, എല്ലാ ദുരിതങ്ങളും തീരും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല എന്നാണ് പറയുന്നത്, രാമായണത്തിൽ തന്നെ പറയുന്നത്. മേൽപ്പത്തൂർ നാരായണഭട്ടതിരി നമ്മൾ നാരായണീയത്തിലും ഈ ഭക്തിക്കാണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഭക്തിയിലൂടെയാണ് എനിക്ക് ഭഗവാനിലേക്ക് എത്താൻ കഴിയുക എന്ന് നാരായണത്തിൽ പലതവണ ആവർത്തി ആവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന തത്വമാണ് ഭക്തിയുടെ പ്രാധാന്യം എന്നുള്ളത്. നാരായണീയം മൂന്നാമത്തെ ദശകത്തിൽ ഭവദ്ഭക്തി സ്ഫീതാ ഭവതു മമ സൈവ പ്രശമയേദശേഷക്ലേശൗഘം എന്നൊക്കെ പറഞ്ഞ് ഭവദ്ഭക്തി, അങ്ങയുടെ ഭവദ്ഭക്തി സ്ഫീതാ ഭവതു മമ എന്നാണ്. എന്നിൽ ഭവദ്ഭക്തി സ്ഫീതാ ഭവതു, അങ്ങയോടുള്ള ഭക്തി, ഭഗവാനുള്ള ഭക്തി സ്ഫീതമായിട്ട് വളരട്ടെ, വർദ്ധിച്ചതായിട്ട് വര വരണമേ എന്നായിരുന്നു ഭട്ടരുടെയും പ്രാർത്ഥന, നാരായണീയത്തിൻ്റെ പ്രാർത്ഥന. എന്നെ ഭക്തോത്തമനാക്കി തീർക്കണേ എന്നായിരുന്നു നാരായണത്തിലെ പ്രാർത്ഥന. അതേ പ്രാർത്ഥന തന്നെയാണ് അധ്യാത്മ രാമായണത്തിലും പറയുന്നത്. ഈ ഭക്തിയിലൂടെയാണ് ഭഗവാനിലെത്താൻ പറ്റുക, ഭക്തിയിലൂടെയാണ് ഭക്തിയിലൂടെയാണ് മോക്ഷം, കൈവല്യം, ദുരിതമോചനം എന്നീ തലങ്ങളിലേക്ക് എത്താൻ കഴിയുക എന്ന് രാമായണം വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. അങ്ങനെ ആ ഭക്തിയിലേക്കുള്ള യാത്ര, ആ ധർമ്മത്തിലേക്കുള്ള യാത്ര, ഭക്തിയിലേക്കുള്ള യാത്ര, ഈശ്വരനിലേക്കുള്ള യാത്ര ഒക്കെയാണ് രാമായണം എന്നർത്ഥം, രാമായണ പാരായണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ രാമായണ രാമായണം വായിച്ചാൽ എന്ത് ഗുണം എന്ന് രാമായണത്തിൽ തന്നെ പലയിടത്തായിട്ട് പറയുന്നുണ്ട്. വാൽമീകി രാമായണത്തിൽ ബാലകാണ്ഡത്തിൽ തന്നെ പ്രഥമ സർഗത്തിൽ തന്നെ പറയുന്നുണ്ട്, ഇദം പവിത്രം പാപഘ്നം പുണ്യം വേദേശ്ച സംമിതം യപ്പഠേദ് രാമചരിതം സർവപാപൈഃ പ്രമുച്യതേ. ഇദം പവിത്രം പാപഘ്നം, ഈ പവിത്രവും പാപഘ്നവുമായ പുണ്യം വേദേശ്ച സംമിതം, പുണ്യവും വേദേശ്ച സംമിതം, വേദങ്ങൾ അംഗീകരിക്കുന്ന കൂടെയാണ്. വേദങ്ങളിൽ വേദങ്ങളിൽ വേദങ്ങൾ രാമായണത്തെ അംഗീകരിക്കുന്നതാണ്, ഈ രാമതത്വത്തെ അംഗീകരിക്കുന്നതാണ് വേദങ്ങളും. എന്ന് അങ്ങനെയുള്ള യപ്പഠേദ് രാമചരിതം, ആ അങ്ങനെയുള്ള ഈ രാമചരിതത്തെ യഹ പഠേത്, ആരാണോ പഠിക്കുന്നത്, ആരാണോ പാരായണം ചെയ്യുന്നത്, സഹ സർവപാപൈ പ്രമുച്യതേ, സർവപാപൈ പ്രമുച്യതേ, എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നു അങ്ങനെയുള്ള വ്യക്തിക്ക് എന്ന് എന്ന് പറഞ്ഞിട്ടാണ് വാൽമീകിയും വാൽമീകി രാമായണം ആദ്യ രാമായണം അവതരിപ്പിക്കുന്നത്. അതിൽ തന്നെ തുടർന്ന് പറയാണ്, ഏതദാഖ്യാനമായുഷ്യം പഠൻ രാമായണം നരഃ സപുത്ര പൗത്ര സഗണ പ്രേത്യ സ്വർഗേ മഹീയതേ എന്ന്. ഏതദാഖ്യാനമായുഷ്യം പഠൻ രാമായണം, ഈ രാമായണം വായിക്കുന്ന വ്യക്തി സപുത്ര പൗത്ര സഗണഃ പ്രേത്യ സ്വർഗേ മഹീയതേ, സ്വർഗത്തിൽ ചെന്നാലും മഹി മഹത്തായി മഹാനായി മഹത്തായിട്ട് മഹത്വമുള്ള വ്യക്തിയായിട്ട് വാഴും എന്നാണ് പറയുന്നത്. സ്വർഗം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ തന്നെ സ്വർഗം സൃഷ്ടിക്കാം നമുക്ക്. സ്വർഗം ഭൂമിക്ക് അപ്പുറത്തുള്ള ഒന്ന് എന്ന അർത്ഥത്തിൽ മാത്രമല്ല, ഈ ഭൂമിയിൽ തന്നെ സ്വർഗം സൃഷ്ടിക്കാം. ഈ ഈ ഭൂമിയിൽ തന്നെ മോക്ഷം, ജീവിച്ചുകൊണ്ട് തന്നെ മോക്ഷം, ദുരിതമോചനം നമുക്ക് നേടാൻ പറ്റും. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ രാമായണം വായിച്ചാൽ യപ്പഠേദ്രാമചരിതം സർവപാപൈഹി പ്രമുഷ്യ പ്രമുച്യതേ എന്ന് വാൽമീകി തന്നെ പറയുന്നു. വാൽമീകിയുടെ വാൽമീകി രാമായണത്തിൽ, ആദ്യ രാമായണത്തിൽ പറയുന്നു, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ് രാമായണം, രാമകഥ എന്ന്.
അത് തന്നെ അധ്യാത്മരാമായണത്തിലെ എഴുത്തച്ഛൻ പറയുന്ന അത് തന്നെയാണ്. രാമായണ മഹാത്മ്യത്തിൽ പറയുന്നു, അധ്യാത്മപ്രദീപകം അത്യന്തം രഹസ്യം ഇത് അധ്യാത്മരാമായണം മൃത്യുശാസനപ്രോക്തം അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും അസന്നിഗ്ധം ഇജ്ജന്മം കൊണ്ടേ എന്ന് വളരെ വ്യക്തമായിട്ട് ആ രാമായണത്തിൻ്റെ പ്രാധാന്യം, രാമായണത്തിൻ്റെ പ്രസക്തി അല്ലെ മാഹാത്മ്യം എഴുത്തച്ഛൻ പറയുന്നു. അധ്യാത്മപ്രദീപകം, ഇത് അധ്യാത്മ പ്രദീപകമാണ്. ഈ രാമായണം എന്ന് പറഞ്ഞാൽ ഇത് ആധ്യാത്മിക വെളിച്ചം നമുക്ക് തരുന്നതാണ്, അധ്യാത്മത്തിൻ്റെ പ്രദീപകമാണ്, ദീപിപ്പിക്കുന്നതാണ്, ആധ്യാത്മിക വെളിച്ചം നമുക്ക് തരുന്നതാണ്. ആ വെളിച്ചത്തിൻ്റെ കുറവ് കൊണ്ടാണ് നമ്മളിവിടെ ലൗകികതയുടെ കൂരിരുട്ടില്ലേ കൂരിരുട്ടില്ലേ അവ അജ്ഞാനത്തിൻ്റെ കൂരിരുട്ടില്ലേ തപ്പി തടഞ്ഞ് നടക്കുന്നത്, എവിടെയും എത്താൻ പറ്റാതെ, എവിടേക്കാണ് പോകേണ്ടത് അവിടേക്ക് എത്താൻ പറ്റാതെ വഴിയറിയാതെ ഉഴലി നടക്കുന്നത് അതുകൊണ്ടാണ്, ഈ വെളിച്ചമില്ലാത്തതുകൊണ്ടാണ്. ആ വെളിച്ചമാണ് രാമായണം എന്നാണ് അധ്യാത്മ രാമായണത്തിലും പറയുന്നത്. അധ്യാത്മപ്രദീപകം, ഇത് അധ്യാ ആധ്യാത്മിക വെളിച്ചമാണ്. അധ്യാത്മപ്രദീപകം അത്യന്തം രഹസ്യം ഇത് അധ്യാത്മരാമായണം മൃത്യുശാസനപ്രോക്തം. ഈ അധ്യാത്മരാമായണം മൃത്യുശാസനപ്രോക്തമാണ്, പരമശിവൻ പാർവതിയോട് ഉപദേശിച്ചതാണ്. ഇത് അധ്യാത്മപ്രദീപകമാണ്, ആധ്യാത്മിക വെളിച്ചമാണ്. ഇത് അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും അസന്നിഗ്ധം ഇജ്ജന്മം കൊണ്ടേ. ഇത് അധ്യയനം ചെയ്യുന്ന, ഈ രാമായണ പാരായണം ചെയ്യുന്ന മർത്യജന്മികൾക്കെല്ലാം, എല്ലാ മനുഷ്യർക്കും, എല്ലാ വ്യക്തികൾക്കും, സ്ത്രീ പുരുഷ വ്യത്യാസമൊന്നുമില്ല, ജാതിഭേദ മതഭേദങ്ങൾ ഒരു വ്യത്യാസമില്ല, എല്ലാ മനുഷ്യർക്കും രാമായണം പാരായണത്തിലൂടെ, രാമായണത്തിൻ്റെ പാരായണത്തിലൂടെ മുക്തി സിദ്ധിക്കും അസന്നിഗ്ധം ഇജ്ജന്മം കൊണ്ടേ. ഈ ജന്മത്തിൽ തന്നെ മുക്തി ലഭിക്കും, അതിന് മറ്റൊരു ജന്മത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഈ ദുരിത ഈ ജന്മത്തിൽ തന്നെ നമ്മളെ ദുരിതങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിച്ച് നമുക്ക് ദുരിതമോചനം ലഭിക്കും രാമായണ പാരായണത്തിലൂടെ എന്നാണ് തുഞ്ചത്തെഴുത്തച്ഛനും രാമായണത്തിൽ അധ്യാത്മ രാമായണ കിളിപ്പാട്ടിൽ പറയുന്നത്. അങ്ങനെ ഈ രാമായണം എന്ന് പറയുന്നത് രാമനിലേക്കുള്ള യാത്രയാണ്, രാമനിലേക്ക് ഈശ്വരനിലേക്കുള്ള യാത്രയാണ് എന്നർത്ഥം. ഈ കലിയുഗത്തിൻ്റെ പ്രത്യേകത, നമ്മളിവിടെ ഈ പാരായണത്തിലൂടെ തന്നെ മോക്ഷം കിട്ടും. അത് ഭാഗവതത്തിൽ പറയുന്നുണ്ട് അതേക്കുറിച്ച്. നാല് യുഗങ്ങളാണല്ലോ, കൃത, ത്രേത, ദ്വാപര, കലി. ഈ ഓരോ കാലത്തും ഓരോ യുഗങ്ങളിലും ഓരോ യുഗത്തിലും വ്യത്യസ്ത രീതികൾ ആശ്രയിക്കേണ്ടി വരും ഈശ്വരനിലേക്ക് എത്താൻ. ഭാഗവതത്തിൽ പറയാണ്, ഭാഗവതത്തിൻ്റെ പന്ത്രണ്ടാം സ്കന്ധത്തിൽ മൂന്നാം അധ്യായത്തിൽ പറയുന്നു, കൃതേയധ്യായതോ വിഷ്ണു ത്രേതായാം യജതോ മഘൈഹി ദ്വാപരേ പരിചര്യായാം കലൗ തദ്ധരികീർത്തനാത്. അത് കൃതയുഗത്തിലെ ഈശ്വരനിലേക്ക് എത്താൻ കൃതേ ധ്യാനത്തിലൂടെ എത്താം. കൃതയുഗത്തിലെ കൃതേയധ്യായതേ ധ്യായതോ വിഷ്ണു ധ്യാനത്തിലൂടെ കൃതയുഗത്തിലെത്താം.
ത്രേതായാം, ത്രേതായുഗത്തിനുമ്പോഴേക്ക് യജതോ മഘൈഹി, യാഗങ്ങളെ കൊണ്ട്, യാഗം ചെയ്തിട്ടാണ്, യാഗങ്ങളെ കൊണ്ടാണ് ഈശ്വരനിലേക്ക് എത്താൻ കഴിയുക. ദ്വാപരേ പരിചര്യായ, ദ്വാപരയുഗമാകുമ്പോഴേക്ക് പരിചര്യകളിലൂടെ പൂജാകർമ്മങ്ങൾ, പൂജാനുഷ്ഠാനങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ദ്വാപരയുഗത്തിൽ ക്രിയാമാർഗം ഉപദേശിക്കുന്നുണ്ട്. പൂജകളിലൂടെ മാത്രമാണ് ദ്വാപരയുഗത്തിൽ ഈശ്വരനെത്താൻ പറ്റുള്ളൂ. പക്ഷേ കലൗ കലൗ തദ് ഹരികീർത്തനാത്, കലിയുഗത്തിലെ ഹരികീർത്തന, കീർത്തനം മതി, കീർത്തനത്തിലൂടെ, പാരായണത്തിലൂടെ, ഭക്തിപൂർവ ഭക്തിപൂർണമായ ഭക്തിപൂർവമായ ഈശ്വരനാമ ജപത്തിലൂടെ ഈശ്വ മോക്ഷത്തിലെത്താം, മോചനത്തിലെത്താം എത്താമെന്നാണ്, ദുരിതമോചനത്താം എന്നാണ് ഭാഗവതത്തിൽ തന്നെ പറയുന്നത്. അത് തന്നെ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗപരം വ്രജ, കീർത്തനത്തിലൂടെ തന്നെ മുക്തസംഗനാവും എന്ന് ഭാഗവതത്തിൽ പലതവണ ആവർത്തിച്ചു. അങ്ങനെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള രാമകൃഷ്ണ നാമജപങ്ങളിലൂടെ ഈശ്വരനെത്താം എന്ന് വളരെ വ്യക്തമായിട്ട് പറയുകയാണ് ഭാഗവതത്തിലും. അത് തന്നെ ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലൗ നാസ്ത്യേവ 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 ഗതിരന്യതഃ. ഈ കലിയുഗത്തിലെ ഹരിയുടെ നാമം പാടുക, ഹരിയുടെ നാമം പാടുക, ഹരി രാമനും കൃഷ്ണനും എല്ലാം ഹരി തന്നെയാണ്. ആ ഹരിയുടെ നാമം, ഹരിയുടെ നാമം കലൗ നാസ്ത്യേവ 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 ഗതിരന്യതഃ, ഈ കലിയുഗത്തിലെ ഈ നാമജപത്തിലൂടെ അല്ലാതെ മറ്റൊരു ഗതിയില്ല എന്നും വളരെ വ്യക്തമായിട്ട് പറയണം. മേരുതന്ത്രത്തിൽ പറയുന്നു ജപേവ കലൗ ശ്രേയഃ, ജപം തന്നെയാണ് കലിയിൽ കലിയുഗത്തിൽ ശ്രേയസ്സുള്ളത്. കേവലം ജപമാത്രേണ സിദ്ധയ സിദ്ധികാംക്ഷിണാം എന്ന് ഗന്ധർവതന്ത്രം പറയുന്നു. കേവലം ജപമാത്രേണ, നാമജപത്തിലൂടെ മാത്രം സിദ്ധയ സിദ്ധികാംക്ഷിണാം, സിദ്ധികാംക്ഷികൾക്ക് സിദ്ധി ലഭിക്കും, ദുരിതമോചനം ലഭിക്കും എന്നൊക്കെ പലതരത്തിലെ പല ഗ്രന്ഥങ്ങളിലെ ഈ കലിയുഗത്തിൻ്റെ ഈ കലിയുഗത്തിലെ നാമജപത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ആ നാമജപം കൂടി സാധ്യമാവുകയാണ് രാമായണ പാരായണത്തിലൂടെ. രാമായണത്തിൽ ഉടനീളം രാമായണ പാരായണം കൊണ്ട് മറ്റു പല ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ഭാഷ, എഴുത്തച്ഛൻ്റെ തെളി മലയാളം, ആധുനിക മലയാളത്തിൻ്റെ പിതാവ്, ഭാഷാ പിതാവാണ് എഴുത്തച്ഛൻ, നമുക്കറിയാം. അങ്ങനെ തെളി മലയാളം ലഭിക്കാനും എഴുത്തച്ഛൻ്റെ മലയാള അധ്യാത്മരാമായണ കിളിപ്പാട്ട് വായനയിലൂടെ സാധിക്കും. ഈ ഭക്തി എന്നുള്ള ഭാഗത്തുനിന്ന് അപ്പുറത്ത് ഉള്ളൊരു കാര്യമാണ് നമ്മൾ ലൗകിക ജീവിതത്തിലെ മലയാള ഭാഷ നന്നായി പഠിക്കാനും ഉച്ചരിക്കാനും എല്ലാം കൂടി ഉപകരിക്കുന്ന ഒരു കാര്യം കൂടി അതിനകത്തുണ്ട്. ഈ ഭക്തിക്കൊക്കെ അപ്പുറത്തായിട്ട് ഉള്ള കാര്യമാണ്. ഈ ഭാഷ പഠിക്കാൻ പോലും നമുക്ക് എഴുത്തച്ഛൻ്റെ മലയാളം കിളിപ്പാട്ട് രാമായണം ഉപയോഗിക്കാൻ പറ്റും. അത്രയും തെളി മലയാളം അതിൽ നമുക്ക് ലഭിക്കുന്നു. അതിനേക്കാൾ പ്രധാന കാര്യം അതിൽ ഭക്തിയിലൂടെ ഈശ്വരനിലേക്ക് എത്തുക എന്ന് തന്നെയാണ്. അതിൻ്റെ ആധ്യാത്മികമായ മൂല്യം തന്നെയാണ് പ്രധാനപ്പെട്ടത്. അങ്ങനെ ആ ഈ കലിയുഗത്തിലെ നാമജപ മാഹാത്മ്യത്തിൻ്റെ മാഹാത്മ്യം പറഞ്ഞുകൊണ്ട് ആ അതിനുവേണ്ടി കൂടിയാണ് രാമായണം ഉപയോഗിക്കുന്നത്. രാമായണത്തിൽ ഈ ശ്രീരാമനെ സ്തുതിക്കുന്ന ധാരാളം സ്തുതിഭാഗങ്ങളുണ്ട്. ഹനുമാൻ സ്തുതിക്കുന്നുണ്ട്, സുഗ്രീവൻ സ്തുതിക്കേണ്ട പല ഭാഗത്തുനിന്നും ആദിത്യ ഹൃദയമന്ത്രങ്ങളുണ്ട്. ധാരാളം മന്ത്രങ്ങളും സ്തോത്രങ്ങളും ഈ രാമായണത്തിൽ, അധ്യാത്മ രാമായണത്തിൽ വരുന്നുണ്ട്. ധാരാളം തത്വങ്ങളും ജീവിത തത്വങ്ങളും അതിനകത്ത് അടങ്ങിയിട്ടുണ്ട് രാമായണത്തിലെ. താൻ താൻ നിരന്തരം ചെയ്യുന്ന കാര്യ കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന്, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്നൊക്കെ പറയുന്ന മൂല്യങ്ങൾ, ജീവിത മൂല്യങ്ങൾ, നമ്മളെ കർമ്മഫലങ്ങൾ നമ്മൾ തന്നെ അനുഭവിക്കണം എന്നൊക്കെ പറയുന്ന. അതുപോലെ ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം. ഈ ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലമാണ്. നമ്മൾ കാണുന്ന സുഖഭോഗങ്ങളൊക്കെ ക്ഷണപ്രഭ, ഒരു മിന്നൽ പിണറിൻ്റെ ആയുസേ ഉള്ളൂ അതിനൊക്കെ, അതൊന്നും നിത്യമല്ല എന്നൊക്കെ പറയുന്ന വളരെ വ്യക്തമായിട്ട് അതിനകത്ത് രാമായണത്തിൽ പല ഭാഗങ്ങളായിട്ട് പറയുകയാണ്. ചക്ഷുശ്രവണകളസ്തമം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതോ പോലെ കാലാഹിനാപരിഗ്രസ്തമാം ലോകവും അലോല തേജ ചേതസാ ഭോഗങ്ങൾ തേടുന്നു. എത്ര ഭംഗിയായിട്ടാണ് എഴുത്തച്ഛൻ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ. ഒരു പാമ്പിൻ്റെ വായിലെ തവള ഇര തേടാൻ നാവ് നീട്ടുന്ന പോലെയാണ് ഈ മനുഷ്യന്മാരെ. കാലാഹിനാ പരിഗ്രസ്തമാം ലോകം, കാലമാകുന്ന പാമ്പ്, കാലസർപ്പത്തിൻ്റെ വായിൽ കിടക്കുകയാണ് മനുഷ്യൻ. ആ മനുഷ്യൻ എപ്പോഴും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. നമ്മൾ മനസ്സ് ഇളകി അവൻ ഓരോരോ സുഖഭോഗങ്ങൾക്ക് പിന്നാലെ പായാണ്. ഈ ഈ സുഖഭോഗങ്ങൾക്ക് പിന്നാലെ പായുന്ന മനുഷ്യൻ അറിയുന്നില്ല താൻ ഏത് നിമിഷവും കാലാഹി കാലത്തിൻ്റെ സർപ്പത്തിൻ്റെ വായിൽ അകപ്പെട്ട് വായിലാണ് ഉള്ളത്. ഏത് സമയവും ഇല്ലാതായി പോകും. ഏത് മനുഷ്യൻ അനശ്വരനല്ല, നശ്വരനാണ്. ഏത് നിമിഷവും ഇല്ലാതായി പോകും ഭൗതികമായ നമ്മളെ അസ്തിത്വം. അത് അറിയാതെയാണ് നമ്മൾ പല പലരും ഭോഗങ്ങൾക്ക് പിന്നാലെ പായുന്നത് എന്ന്, അനീതികൾക്കും അധർമ്മങ്ങൾക്കും പിന്നാലെ പായുന്നത് എന്നും നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ് രാമായണം. അതുപോലെ രാമായണത്തിലുടനീളം പല സന്ദർഭങ്ങളായിട്ട് നമ്മളെ നല്ല വഴിക്ക് നയിക്കാനുള്ള ജീവിത തത്വങ്ങൾ, മൂല്യബോധങ്ങളെല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ രാമായണം നമ്മളെ പല തരത്തിലാണ് നമ്മളെ നമ്മൾക്ക് ഗുണം ചെയ്യുക. അതിലേറ്റവും പ്രധാനം ഇത് തന്നെ, ഈ ഈശ്വരനിലേക്കുള്ള യാത്രയാണിത്. ധർമ്മം, സത്യം, അതിലേക്കുള്ള യാത്രയാണ് രാമായണം എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് ഈ ആ രാമനാമ ജപം ഈ രാമായണ പാരായണത്തിലൂടെ സാധിക്കും. രാമ രാമ മന്ത്രത്തിന് തന്നെ ശക്തിയുണ്ട്. ശ്രീ രാമരാമ എന്ന രാമരാമ രാമരാമ എന്നുള്ള മന്ത്രം വളരെ ശക്തമാണ്. രാമരാമ രാമരാമ എന്ന മന്ത്രം അക്ഷരം തെറ്റിയായിട്ടാണെങ്കിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മാറിയിട്ടൊക്കെ ആണെങ്കിലും വാൽമീകി പറഞ്ഞപ്പോൾ അതിലൂടെയാണ് വാൽമീകി വാൽമീകിയായത് തന്നെ, യഥാർത്ഥ മുനി ഋഷി പുങ്കവനായത്, മഹർഷീശ്വരനായത്. ആ അത്രയും ശക്തമാണ് രാമമന്ത്രം. ആ രാമമന്ത്രത്തെക്കുറിച്ച് ശ്രീരാമ കർണാമൃതത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: നിത്യം ശ്രീരാമമന്ത്രം നിരുപമമധികം നീതിസുജ്ഞാനമന്ത്രം സ്തുത്യം ശ്രീരാമമന്ത്രം സദമലഹൃദയേ സർവദാരോഗ്യമന്ത്രം.
സത്യം ശ്രീരാമമന്ത്രം സുലളിത സുമനഃസൗഖ്യ സൗഭാഗ്യമന്ത്രം പാഠ്യം ശ്രീരാമമന്ത്രം പവനജവരദം പാതുമാം രാമമന്ത്രം പാതുമാം രാമമന്ത്രം പാതുമാം രാമമന്ത്രം. ആ രാമമന്ത്രം എന്നെ രക്ഷിക്കണേ എന്നാണ് ശ്രീരാമകർണാമൃതത്തിലെ പ്രാർത്ഥന. ആ ശ്രീരാമമന്ത്രത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ് അതിനകത്ത് പറയുന്നത്. അതുകൊണ്ട് അത്രയും ശക്തമായ രാമമന്ത്രം ഉരുവിട്ട് നമുക്കും ഈ കർക്കിടക മാസത്തിൽ, ഈ രാമായണ മാസത്തിലെ നമുക്കും ഈശ്വരനിലേക്ക്, ധർമ്മത്തിലേക്ക്, സത്യത്തിലേക്ക് നടന്നെത്താം. നമസ്കാരം.